പുൽക്കൂടുകൾക്ക് ഭയങ്കര ഡിമാൻഡാണെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
അതെ അല്ലേ?
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ കച്ചവടമൊക്കെ?
കച്ചവടം ഞാൻ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ.
ആ,
ഒരു ദിവസം എത്ര കൂടുകൾ വരെ പോകുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പം പണിതൊക്കെ പോയി, ഇനിയിപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ.
ആ ആ
അതിപ്പോൾ ഒന്നിപ്പം നമ്മുടെ സണ്ണിച്ചേട്ടൻ കൊണ്ടുപോകും.
ആ ഉം. ഇപ്പൊ
പിന്നെ ഇനിയിപ്പം 2-3 ദിവസം കൊണ്ടാവും.
ആ, ഒരു ദിവസം എത്ര കൂട് വരെ ഉണ്ടാക്കുന്നുണ്ട്?
ഒരു 8 കൂട് വരെ അടിക്കാം.
ഒരു ദിവസം അടിക്കുന്നുണ്ട്.
എല്ലാം മെഷീനറി ആയതുകൊണ്ടാണ്, ഇപ്പം മറ്റുള്ള ഇല്ല, മെഷീനായതുകൊണ്ട്.
ആ ഉം. ഈ ആളുകൾ ഇങ്ങനെ കസ്റ്റമൈസ്ഡ് ആക്കുന്നുണ്ടോ? ആ, ഇത്ര സൈസിലൊക്കെ അളവിൽ വേണമെന്നൊക്കെ?
സൈസിലൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ആ,
പിന്നെ അങ്ങനെ വന്നാൽ അത് ഉണ്ടാക്കി കൊടുക്കും. കഴിഞ്ഞ കൊല്ലമെല്ലാം വലിയ സൈസായിരുന്നേ, അന്നേരം ഇത് അവർക്ക് സൂക്ഷിച്ച് വെക്കാൻ ബുദ്ധിമുട്ട്.
ഉണ്ടാക്കി കൊടുക്കും. ആ ആ, ശരി. ഇപ്പൊ ചേട്ടൻ തന്നെ ഉണ്ടാക്കുന്ന അളവിലുള്ള സാധനങ്ങളാണ്.
ആ, അല്ല, ഞാൻ മാറ്റും ഇപ്പം.
ആ, അളവുകൾ മാറ്റുന്നുണ്ട്.
ആ, അത് മാറ്റുമെന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ആയില്ലല്ലോ.
ഉം. ആ
ഇപ്പോൾ ഇലക്ഷൻ്റെ ചൂട് കാരണം ആരും അങ്ങ് എത്തിയിട്ടില്ല.
ആ,
ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും വരും. അത് 20-ാം തീയതി കഴിയണം, അന്നത്തേക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്യണം.
വരുമ്പോ ഉം. എല്ലാ വർഷവും ഉണ്ടാക്കി
ആ, കഴിഞ്ഞ വർഷം തൊട്ടാണ് തുടങ്ങിയത്.
ആണ്. ഇപ്പൊ കഴിഞ്ഞ ഉം.
പിന്നെ ഈ നല്ല സാധനം കൊടുക്കുന്നതുകൊണ്ട് ഒരു 5-6 വർഷത്തേക്ക് അവർക്കത് കിട്ടും.
അതെ അല്ലേ?
മേടിച്ചവർക്ക് പിന്നെ ഒരു 5-6 വർഷത്തേക്ക് നോക്കണ്ട.
ആ
തീരെ വേസ്റ്റിട്ടല്ല ഉണ്ടാക്കുന്നത്, അത് നല്ല മരങ്ങൾ തന്നെയാണ്.
ഉം. ഇപ്പൊ എത്ര വർഷമായി ഇതുപോലെ കൂടുകൾ ഉണ്ടാക്കി വരുന്നത്?
കൂടുതൽ ഞാൻ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് തുടങ്ങിയത്. ആ, അന്ന് തൊട്ടാ ഷോപ്പ് തുടങ്ങിയ ശേഷമാണ്.
കഴിഞ്ഞ കൊല്ലം ആ, ഇവിടെ തന്നെയാണ് സ്ഥിരം പണിയാണ്.
ആ, പുറം പണി ഉണ്ടാക്കി പോവും.
ആ, അതെ.
ഇന്ന് പുറത്തായിരുന്നു, ഇപ്പം വന്നത് പോലെയാണ്.
ആ, ഇപ്പൊ ഈ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നതിന്റെ കൂടെ മറ്റു പണികൾ ഉണ്ടല്ലേ?
മറ്റു പണികളുണ്ട്. ആ, എല്ലാ പണിയുണ്ട്.
രണ്ടും കൂടി. ഇനിയിപ്പം ക്രിസ്മസോട് അടുക്കുന്ന സമയങ്ങളിൽ കൂടുതൽ കൂടുകൾ ദിവസം ഉണ്ടാക്കും.
ആ, അതിൽ പിന്നെ ഓർഡർ പോലെ ഒരു 5-6 എണ്ണം സ്റ്റോക്ക് ചെയ്യും.
ആ, ഇനി ഓർഡറുകൾ അനുസരിച്ചായിരിക്കും.
ആ, പിന്നെ അത് പോകുന്നതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കും.
ആ, എങ്ങനെയാണ് കൂടുകൾക്കൊക്കെ വില വരുന്നത് ഇപ്പോൾ?
വില ഇത് ചെറിയ ടൈപ്പാണ്.
ഉം.
ഇതൊക്കെ 1000 രൂപ താഴെയൊക്കെ കൊടുത്ത് വിടും.
ആ ഉം.
പിന്നെ കഴിഞ്ഞ കൊല്ലം 1500-ഒക്കെ കൊടുത്ത കൂടുകളുണ്ടാകും. എന്നാൽ വലിയ കൂടുകളാണ്.
ആ
അന്നേരം എന്തെങ്കിലും ഷോയ്ക്ക് എന്തെങ്കിലും ഫ്രണ്ടിലൊക്കെ ഉണ്ടാകും.
ആ ആ
കലാപരമായിട്ട് എന്തെങ്കിലും റീപ്പറൊക്കെ കെട്ടി എന്തെങ്കിലും ആക്കിയിട്ട് ഇനിയിപ്പോൾ അത് തുടങ്ങണം.
ആ ആ, ഒറ്റയ്ക്ക് തന്നെയാണോ ഉണ്ടാക്കുന്നത് കൂടെ?
ഞാൻ ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്ക് തന്നെയല്ലേ?
ആ, വലിയ കൂടിന് ആൾ വന്നാൽ അത് അന്നേരം അത്ര നേരം മതിയല്ലോ നമുക്കത് ഉണ്ടാക്കാൻ.
ആ, ആളുകൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ, ആ ആ കഴിഞ്ഞ കൊല്ലം പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ രണ്ടുപേര് ഓട്ടോറിക്ഷയ്ക്ക് പോയി പിന്നെ പൊന്നമ്പാറയിൽ നിന്ന് പുല്ല് കൊണ്ടുവന്ന് വെച്ചായിരുന്നു.
ഉം. ആ.
ആ, ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുന്ന് അപ്പോൾ ആ പാറയ്ക്കുണ്ടാകുന്ന പുല്ല്.
ഓ, ഇവിടെ തന്നെ പുല്ല്. ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ അതിൻ്റെ ഷെയർ വിൽക്കുമോ എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. 100 രൂപയ്ക്കെങ്ങാണ്ട് ഒരു കെട്ട് അവന്മാർ കൊടുത്തു.
ആ, ഓക്കെ. ഇങ്ങനെ ഈ ഔട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നതിന്റെ കൂടെ തന്നെ പുല്ലും കൂടെ വാങ്ങിക്കൊണ്ടു അല്ലേ?
ഇതിന് മേളി മേയല ആ പുല്ലും കൂടെ കൊടുത്ത അത് പാറപ്പുല്ലാണ് വേണ്ടത്, എന്നാൽ നല്ലതല്ലേ.
ആ. ആ, അതെ അതെ. ആ.
അല്ല നമ്മൾ ഇവിടുത്തെ പുല്ലൊക്കെ അരിഞ്ഞുണങ്ങണ്ടേ.
ഉം.
പിന്നെ ഇവിടുത്തെ പുല്ല് വെക്കുന്നവരും ഉണ്ട്.
ഇപ്പൊ എങ്ങനെ ആൾക്കാര് അറിഞ്ഞു വരാൻ തുടങ്ങിയല്ലേ? ഈ റോഡരികിൽ വെക്കുമ്പോ.
ആ, ഇത് ഇവിടെ ഞാൻ ഷോയ്ക്ക് വെക്കൂലോ, ഷോയ്ക്ക്. ആ, കഴിഞ്ഞ കൊല്ലം എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്രാവശ്യം നേരത്തെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ആ. ആ, ശരി. അപ്പൊ ആളുകളൊക്കെ അറിഞ്ഞ് ഇപ്പൊ തന്നെ ചെയ്തു വെച്ചതൊക്കെ എത്ര എണ്ണം വരെ ഇപ്പൊ പോയിട്ടുണ്ട്?
ആ ആ 10-11 പോയി.
പോയിട്ടുണ്ട്. ഉം. അപ്പൊ ഇനി സീസൺ അടുക്കുന്ന ഡേറ്റ് എടുക്കുന്നതിനനുസരിച്ച്.
എടുക്കുമ്പോഴേ ഇതിന് തിരക്ക് വരുള്ളൂ.
അതെ അല്ലേ?
പിന്നെ ഇവിടെയുള്ളവരല്ലേ ഈ വണ്ടിക്ക് കയറ്റിക്കൊണ്ടുപോകാൻ പറ്റുന്ന ചെറുതൊക്കെ പുറമേ ഉള്ളവരൊക്കെ കയറ്റിക്കൊണ്ട് പോകും.
ആ. ആ.
ആ,
മുന്നേ വാങ്ങിച്ചവര് പറഞ്ഞിട്ടുണ്ടോ കൂടുതൽ ഇനി ഇപ്രാവശ്യം കൂടുണ്ട്?
അല്ല, മുന്നേ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം മേടിച്ചവർക്ക് ഇക്കൊല്ലം മേടിക്കണ്ട, ഒരു 5 കൊല്ലത്തേക്ക് മേടിക്കണ്ട, ഇതെവിടെയും സൂക്ഷിച്ച് വെച്ചാൽ.
വേണ്ട. ഉം ഉം. ആ, നല്ലതാണ്.
ആ, പിന്നെ നമുക്ക് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ പണിയുന്നതിൻ്റെ ബാക്കി മരങ്ങളെല്ലാം നമുക്ക് ഇതിനായിട്ട് നമ്മളിപ്പോൾ ഒരു കൊല്ലം പണിയുന്ന മരത്തിൻ്റെ ബാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിൽ ഇത് നമുക്ക് ഇതിൽ ഉപയോഗപ്പെടുത്തുക.
ആ, ഉപയോഗിക്കാൻ പറ്റും. ഉം. ഉം. ഉപയോഗിക്കാം.
ആ, പിന്നെ ഇപ്പോൾ പ്ലെയിനറൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ചിന്ത ചിപ്പിളി ഇട്ടും നല്ല ഫിനിഷിങ് ആക്കി കൊടുക്കാൻ കഴിയും.
ഉം. കടകളിലേക്ക് എങ്ങനെ അങ്ങനെ ഓർഡറുകൾ പോകുന്നുണ്ടോ?
കടകളിലേക്കൊന്നും വന്നിട്ടില്ല.
ഇല്ല. ഇപ്പൊ എങ്ങനെ നാട്ടുകാർ തന്നെയാണോ അറിഞ്ഞിട്ട് വരുന്നത്?
അല്ല, പുറമേ ഇന്നലെ CHERUPUZHAയിൽ നിന്ന് വന്ന ഒരാൾ കൊണ്ടുപോയി, അയാൾ സ്കൂട്ടിയെ വെച്ച് കെട്ടി അയാൾ കൊണ്ടുപോയി, ഒരാൾ ആലക്കോട് നിന്ന് കൊണ്ടുപോയി.
ആ. ആ.
അങ്ങനെയൊക്കെ.
ആ, ഇപ്പൊ റോഡരികിൽ ആയതുകൊണ്ട് തന്നെ ആളുകൾ ഉം.
ആ ആ ഈ കാറിനൊക്കെ വരുന്നവർക്ക് അതിനകത്ത് കയറ്റി വെക്കാം. ചെറുതാണ്, വലിയ വലുതാക്കി അവർക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഡിസൈനുകൾ ആരെങ്കിലും പറഞ്ഞിട്ട് ഇതുപോലെ ചെയ്തായിരുന്നോ?
ഇല്ലില്ല, അത് നമ്മുടെ ഐഡിയക്ക് നമ്മളാക്കി വെക്കുക.
ആക്കുന്നതന്നെ അല്ലേ? അങ്ങനെ ആളുകൾ വന്നാലും ചെയ്തു കൊടുക്കുമല്ലേ?
അത്
ഉം.
നമുക്കൊരു നല്ലത് ഒരെണ്ണം ചെയ്യണമെങ്കിൽ ഒരു 2 മണിക്കൂർ മതി നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ.
ആ. ആ.
കഷ്ണങ്ങളെല്ലാം സൈസായി വരുന്നതുകൊണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് ചെയ്യാമല്ലോ.
ആ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.